സ്പോയിലർ തന്നെ, mohanlal ഇന്റെ അച്ഛൻ മരിച്ചു.
ഡബിൾ റോളാണ്. അടിപൊളി അടിപൊളി. ഈ പ്രാവശ്യം എന്തായാലും കാണാൻ പടം.
ഒരു mohanlal മരിക്കും.
അടിപൊളി പടം.
റീ റിലീസിന് എൻജോയ്മെന്റ് കണ്ടു?
പൊളിച്ച് പക്ക, ഒന്നും പറയാനില്ല.
പാട്ടൊക്കെ വൈബായിരുന്നു.
പാട്ട് പൊളി, പൊളി വൈബ്.
കൊള്ളാം, അടിപൊളിയാണ്. ചില സീനൊക്കെ കട്ടിയിട്ടുണ്ട്, നല്ല സീനില്ല, നൈസാണ്. പിന്നെ മനസ്സിലായി, ചെറിയൊരു കട്ടിങ് ഒക്കെ ഉള്ളൂ. പാട്ടിന്റെ കുറെ സീനും പിന്നെ ഇടയ്ക്ക് ലാസ്റ്റത്തെ ആ കട്ടിങ് ഒക്കെ പറ്റും.
മൊത്തത്തിൽ തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട പടമാണ്. നമ്മൾ കുട്ടിക്കാലം തൊട്ട് കാണുന്ന പടമല്ലേ. അതിന്റെ എല്ലാ ചേരുവകളും നമ്മൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. നല്ലതായിരുന്നു. മൊത്തത്തിൽ എൻജോയ് ചെയ്ത്. ഫുൾ വൈബല്ലേ പടം, ഫുൾ വൈബല്ലേ. മാസും പാട്ടും എല്ലാം എൻജോയ് ചെയ്ത് പടം കണ്ടു.
അല്ല, തിയേറ്ററിൽ തന്നെ റിപ്പീറ്റ് നമ്മൾ പിന്നെയും പിന്നെയും കാണാൻ തോന്നും പടം. അത്ര രസമുള്ള പടമാണല്ലോ. ഭയങ്കര എക്സ്പീരിയൻസ് അടിപൊളിയാണ്. അത് ഒരിക്കലും മിസ് ചെയ്യരുത്. ഒന്നും കൂടെ തിയേറ്ററിൽ കാണണമെന്ന് ഞാൻ പറഞ്ഞില്ല. ഫസ്റ്റ് ആയിട്ടാണ്. നല്ല രസമുണ്ട്. ലാലേട്ടൻ്റെ ആ പഞ്ചൊക്കെ ആണെങ്കിലും കുറെ സീനൊക്കെ ഇപ്പോഴും നമ്മുടെ രോമം പൊങ്ങും. അടിപൊളിയാണ്.
കട്ടിങ് വല്ലതും ഉണ്ടോ?
കട്ടിങ് അവിടെ അവിടെ അത് കുഴപ്പമില്ല, പക്ഷെ പടം വർത്താണ്. മസ്റ്റ്.
അടിപൊളി. നമ്മള് ആദ്യമായിട്ടാണ് ഈ സിനിമ, നമ്മള് സിനിമയിലെ ടിവിയിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോഴല്ലേ കാണുന്നത്. അപ്പൊ നമുക്കൊക്കെ എക്സ്പീരിയൻസ് അടിപൊളിയാണ്, സൂപ്പറായിട്ടുണ്ട്.
കൊള്ളാം, നല്ല പടമായിരുന്നു. കുറെ നാൾക്ക് ശേഷം കണ്ടപ്പോ 4K കണ്ടപ്പോ അതിന്റേതായിട്ടുള്ള
എക്സ്പീരിയൻസ്
ഭയങ്കര എക്സ്പീരിയൻസ് ബ്രോ. നമുക്ക് മിസ്സായ സാധനമൊക്കെ അല്ലേ, അതൊക്കെ കിട്ടുമ്പോൾ നമുക്ക് മിസ് ചെയ്യാൻ പറ്റുമോ? ഒന്നും പറയില്ല. അടിപൊളിയാണ്, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത്. തീർച്ചയായിട്ടും, പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തകർത്ത് മംഗലശ്ശേരി നീലകണ്ഠൻ.
നല്ലൊരു എക്സ്പീരിയൻസ്. പിന്നെ ഒരു സൗണ്ടിന് ഒരു 4K ആ ക്ലാരിറ്റി വന്നിട്ടുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ കൊള്ളാം, അടിപൊളി. ആ ഡയലോഗ് പിന്നെ രണ്ടുപേരെ ആ രണ്ട് തലമുറയല്ലേ നമ്മൾ കാണിക്കുന്നത്. ഏതാ ആ കാണുന്ന കണ്ട ആ ഒരു എക്സ്പീരിയൻസ് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഒരു മറ്റേ ഇത് അറ്റ്മോസ്ഫിയർ അല്ലോ, അതുകൊണ്ട് നമുക്ക് ആ ഒരു സൗണ്ടിന് ഒരു ചെറിയൊരു പോരായ്മ വന്നു. ഏതാ ബാക്കി ആ സൗണ്ട് തുറന്നു വെച്ച് തന്നിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഫ്രണ്ടിൽ തന്നെ നല്ല കൊള്ളാം.